Hello friends, welcome to Tech Bheekaran. അപ്പോൾ ഇത്തവണ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പുൽക്കൂട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ ഉണ്ടാക്കാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ട്രൈ ആണ്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെയാണ് പുൽക്കൂട് വയ്ക്കാൻ പോകുന്ന ലൊക്കേഷൻ. ഞാൻ ഇവിടെ കുറച്ച് നേരത്തെ ഇവിടെ കുറച്ച് ചെടിച്ചട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് ഈ ഏരിയ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, പുൽക്കൂടിൻ്റെ ഒരു ബേസ് സെറ്റ് ചെയ്യാൻ ആദ്യം നമുക്ക് എന്തൊക്കെ പ്രോപ്പർട്ടീസ് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇത് കൊള്ളാം. ഈ ഒരു ടേബിൾ നമുക്ക് എടുക്കാം. ഓക്കെ, ഈ ടേബിളിനെ നമുക്ക് ടേബിൾ വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യണ്ട, പിന്നെ താഴെ ഇത് വെച്ചിട്ട് തടിയോ ഒന്നും വെച്ചിട്ട് നമുക്കൊരു ബേസ് സെറ്റ് ചെയ്യാനുള്ള കഷ്ടപ്പാടില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ടേബിൾ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ടേബിൾ എടുക്കാം അല്ലേ? Okay, perfect. നമ്മൾ ആ ടേബിൾ കറക്റ്റ് ലൊക്കേഷനിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതുപോലുള്ള ടേബിൾ നമുക്ക് വീട്ടിൽ കിട്ടുമെങ്കിൽ ഇതേപോലെ റൗണ്ട് ഷേപ്പ് ആവണമെന്നില്ല, നമുക്ക് വീട്ടിൽ എന്തെങ്കിലും പഴയ യൂസ് ചെയ്യാത്ത ടൈപ്പ് ടേബിളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതേപോലെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്നൊരു പുൽക്കൂടിനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു റൗണ്ട് ഷേപ്ഡ് ടേബിൾ കിട്ടിയോണ്ട് തന്നെ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടൊരു രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇവിടെ രണ്ട് ചാക്ക് എടുത്തിട്ടുണ്ട്, നമുക്ക് ഇതിൻ്റെ ടോപ്പിലിടാനുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കിനി വൺ ബൈ വൺ ആയിട്ട് ഈ രണ്ട് ചാക്കും ടോപ്പിലിടാം. ഫസ്റ്റ് ചാക്ക് ഇതിൻ്റെ സൈഡിൽ, ഈ സൈഡ് ടേബിളിൻ്റെ ഈ സൈഡ് കാണാൻ പാടില്ല, അത് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ അത് എങ്ങനെ ഒന്ന് ഇടുക. രണ്ടാമത്തെ ചാക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേതോ മറ്റേ മുളകൊക്കെ വരുന്നില്ലേ, ആ മുളക് വരുന്ന ചാക്കാന്ന് തോന്നുന്നു. നല്ലൊരു എരിവ് വരുന്നുണ്ട്. ഓക്കെ, ഇതുപോലുള്ള പഴയ ചാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി. ജസ്റ്റ് മണ്ണൊക്കെ ടോപ്പിൽ വരുന്നുണ്ട്, ടേബിൾ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം ഞാൻ രണ്ട് ചാക്കും മുകളിൽ വിരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബണ്ടിൽ കെട്ടാം.
ഓക്കെ ഫ്രണ്ട്സ്, അതിന് പറ്റിയ നല്ല മണ്ണ് എവിടെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കുറച്ച് മണ്ണ് വെട്ടി വാരിയെടുക്കാം. ചേന ഇവിടെ എന്ത് ചേന ഉണ്ടായിരുന്നു? അപ്പം നമ്മൾ വെട്ടിയെടുത്ത മണ്ണിന്ന് ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഒന്ന് ബണ്ടിൽ കെട്ടാൻ കണക്കാക്കി നമുക്കൊന്ന് തയ്യാറാക്കണം. ഓക്കെ, അപ്പം അതിനുവേണ്ടി ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് ഈ മണ്ണിനെ നമുക്ക് ഇത് ഈ മണ്ണിലുള്ള വലിയ വലിയ ഉരുളൻ കല്ലുകൾ കണ്ടോ, ഇതേപോലുള്ള വലിയ കല്ലുകൾ. അപ്പോൾ ഇതേപോലുള്ള കല്ലൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് റഫായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും അരിപ്പ പോലെയുള്ള സംഭവം കിട്ടുവാണെങ്കിൽ അത് വെച്ച് അരിച്ചെടുക്കാം. ഇപ്പം വീട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും അരിപ്പ പോലുള്ള മെറ്റീരിയലോ അങ്ങനെ എന്തെങ്കിലും മതി. എൻ്റെ വീട്ടിൽ ഇതേപോലെ ഒരു ഷട്ടിൽ ബാറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പഴയ ടൈ ഒരു ഇതാണ് കേട്ടോ, പഴയതാണ്, വളരെ യൂസ് ചെയ്യാത്ത പുറത്ത് കിടന്ന് കിട്ടിയൊരു ഇതാണ്. അപ്പം ഇത് നമുക്ക് ഈ അരിപ്പുള്ള പാർട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലുള്ള ഈ ഒരു മണ്ണിട്ട് നമുക്ക് ഈ വലിയ കല്ലൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ എന്ത് ചെയ്യുന്നു, ഇതിങ്ങനെ ഇടുന്നു. എന്നിട്ടിങ്ങനെ ഇടുമ്പോൾ ജസ്റ്റ് റഫായിട്ട് നമുക്കിതൊന്ന് അരിച്ച് എടുക്കാൻ പറ്റും. ഓക്കെ, നമ്മളിങ്ങനെ ജസ്റ്റ് ആയിട്ടൊന്ന് വൈബ്രേറ്റ് ചെയ്യുമ്പം നമുക്ക് വലിയ കല്ലുകൾ ഇങ്ങനെ മാറിക്കിട്ട് എന്നിട്ടൊന്ന് കളയുക. അങ്ങനെ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം.
ഓക്കെ, നമുക്ക് എന്തെങ്കിലും മിക്സ് ചെയ്യാം. ഇതുപോലെ നല്ല രീതിയിൽ ഇത് ഈ ഒരു കുറച്ചുകൂടെ കട്ടി വേണം കേട്ടോ. തീരെ വെള്ളം പോലെ ആയാലും നമുക്ക് ബണ്ടിൽ കെട്ടി വെക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ചെറിയത് ഈ ഒരു കോൺസെൻട്രേഷൻ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി ബണ്ടിൽ കെട്ടാം. പെർഫെക്റ്റ് ഈ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ വേണം നമുക്ക് ബണ്ടിൽ സെറ്റ് ചെയ്യാനായിട്ട്. ഇച്ചിരി കട്ടിക്ക് തന്നെ വയ്ക്കാം. ഓക്കെ, നമുക്കിനി ആ കെട്ടിയ ബണ്ടിലിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതേപോലെ ചുടുകട്ട വെച്ച് നമുക്ക് ജസ്റ്റ് ചെറിയ രീതിയിലൊരു കട്ട കെട്ടിയിട്ട് നമുക്കൊരു മതിൽ കണക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇവിടെ നേരെ ഇങ്ങനെ ക്രോസ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ 4 കഷ്ണം നമുക്കൊരു ചുടുകട്ടയെന്ന് കിട്ടും. ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കെട്ടി കെട്ടി പോകാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്കിത് എന്ത് ചെയ്യാം, നമുക്കിതേപോലെ കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരേ ഷേപ്പിലൊന്നും വരില്ല. ഇതേ കണക്ക് കിട്ടിയിട്ടുണ്ട്, ഷേപ്പൊക്കെ മാറിപ്പോയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നമുക്കിത് ഇതൊക്കെ വെച്ച് ഇവിടെ കുറച്ച് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടോ നമുക്ക് ഇതൊക്കെ വെച്ച് എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ചുടുകട്ട വെച്ച് കെട്ടി ഒരു മതിൽ കണക്ക് നമുക്ക് ചെയ്യാം.
ഓക്കെ, നമുക്കിനി വൺ ബൈ വൺ ആയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കട്ടകൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാം. ഓക്കെ, നമ്മൾ പെർഫെക്റ്റ്ലി ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ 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 അടുക്കി അടുക്കി വെക്കുക. ഇടയ്ക്ക് ഇപ്പം കട്ടയുടെ ഷേപ്പൊക്കെ മാറിയൊക്കെ ഇരിക്കുക, അത് കുഴപ്പമില്ല. നമുക്ക് ഇടയ്ക്ക് ആ ഒരു നമ്മൾ മിക്സ് ചെയ്ത അത് ചെളി അത് വെച്ച് നമ്മൾ ഫില്ല് ചെയ്യുമ്പോഴേക്കും കണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരും. അത് ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഏകദേശം ഒരു റൗണ്ട് ഷേപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഭാഗം വിട്ടിട്ടുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം ഇനി അങ്ങോട്ട് പോകുമ്പോൾ.
നമുക്കിനി ഇതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം മണ്ണ് തട്ടിയിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് നിരത്തി എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ. ഇത്തിരി ഉരുളം പോലുള്ള കല്ലുകളുണ്ടല്ലോ, വലിയ സൈസ് കല്ല്, അത് മാത്രം ഒന്നെടുത്ത് മാറ്റിയാൽ മതി. ഇത് വലുതായിട്ട് ഇങ്ങനെ അരിച്ചെടുക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ബണ്ടിൽ കവർ ചെയ്യാൻ മാത്രം. ഇവിടെ പുൽക്കൂടിൻ്റെ ഫ്രെയിം എടുത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഭാഗത്തായിട്ട് വയ്ക്കാം. അതിന് വേണ്ടിയാണ് ഈ നമ്മുടെ സൈഡിൽ ഈ ഒരു ചുടുകട്ട വെച്ച് കെട്ടിയ സ്ഥലത്ത് ഇവിടെ കട്ട് ചെയ്ത് നിർത്തി, അതുപോലെ ഇവിടെ കട്ട് ചെയ്ത് നിർത്തി. ഇത് പ്രോപ്പറായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഈ ഒരു രണ്ട് ഇതിൻ്റെ ഇടയ്ക്കായിരിക്കും നമ്മുടെ മുൻ വർഷങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പുൽക്കൂടിൻ്റെ ഒരു ഫ്രെയിമുണ്ട്. അപ്പോൾ ആ ഫ്രെയിം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൊണ്ട് പ്ലേസ് ചെയ്യാം. ഇതാണ് നമ്മൾ വയ്ക്കാൻ പോകുന്ന ആ ഒരു പുൽക്കൂടിൻ്റെ ഫ്രെയിം. കുറേ വർഷങ്ങൾ മുമ്പേ വാങ്ങിച്ചതാണ് കേട്ടോ വീട്ടിൽ. അപ്പം ഇതേപോലുള്ള ആൾറെഡി ചെയ്ത് വെച്ച ഫ്രെയിംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസിലി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും പുൽക്കൂടിൻ്റെ വർക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ കൊണ്ട് നമുക്ക് ഒന്ന് പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇവിടെ എന്ത് ചെയ്യാം, ഈ ഒരു കണക്കിന് മണ്ണ് നിറയ്ക്കാം. കണ്ടോ, ഇതില് ഇവിടെ ഇച്ചിരി ഹൈറ്റ് കൂടി വരുന്ന രീതിയിൽ പിന്നെ ഒരു സ്ലോപ്പ് പോലെ വരുന്ന ആ രീതിയിൽ നമുക്ക് മണ്ണ് നിറയ്ക്കാം. നല്ല വളക്കൂറുള്ള ടൈപ്പ് മണ്ണ് തന്നെ ഇടണം, കാരണം നമുക്കിനി ഇതിൽ ഫുള്ള് തിന നട്ട് പിടിപ്പിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ നിന്നാണോ മണ്ണ് എടുക്കുന്നത് ആ ഭാഗത്ത് അത്യാവശ്യം നല്ല പുല്ലൊക്കെ പൊടിക്കുന്നതോ അല്ലെങ്കിൽ ഇച്ചിരി നല്ല ഒരു വളക്കൂറുള്ളതാണെന്ന് തോന്നുന്ന മണ്ണ് മാത്രമേ എടുക്കാവൂ. അല്ലെങ്കിൽ നമുക്ക് തിനയിട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല, നല്ല രീതിയിൽ പൊടിക്കില്ല കേട്ടോ. അപ്പോൾ ആ രീതി അതൊന്ന് നോക്കിക്കോണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് കട്ടി കൂടുന്ന രീതിയിൽ ആദ്യം കൊണ്ട് മണ്ണ് നമുക്ക് വയ്ക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഇനി ഇതിനകത്ത് ഡീറ്റെയിലിംഗ് കൊടുക്കാം. ചെറിയ മലകളും വഴിയും. അപ്പം ഞാൻ ഈ സൈഡിൽ ഈ ഒരു ഭാഗത്ത് ആദ്യം ചെറിയൊരു കുന്ന് പോലെ ഇങ്ങനെ ഒന്നുണ്ടാക്കുവാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. കാരണം ഇതിൻ്റെ ഫൈനൽ ഔട്ട് എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ തേന പൊടിച്ച് നിൽക്കുന്ന ആ ഒരു ഇതായിരിക്കും, ഫുൾ ഗ്രീനറി ആ ഒരു ഫീലായിരിക്കും. അപ്പം നമുക്ക് ഒരുപാട് കൂർപ്പിച്ചൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഒരു സിമ്പിൾ രീതിയിൽ ഇതേപോലെ മണ്ണ് കൂട്ടി വെച്ചാൽ മതി. എന്നിട്ട് അതിനോട് അറ്റാച്ച് ചെയ്ത് വേണമെങ്കിൽ ചെറിയ രീതിയിൽ വേറൊരു കുന്നും പോലെ അങ്ങനെ ചെറിയൊരു ഇതും കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഇതേപോലെ ചെറിയൊരു രണ്ട് കുന്നുകളായിട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്കിവിടെ ഒരു ചെറിയ ഒരു എന്താ കിണർ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു കിണർ വരുന്നുണ്ട്. Then ഇവിടെ ആയിരിക്കും നമുക്ക് വഴി സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഓരോരോ അടുത്ത് ചെയ്യേണ്ട ഡീറ്റെയിലിങ്ങിന് വേണ്ടി നമുക്കൊന്ന് മാർക്കിംഗ് ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടി ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു ഇതിപ്പം ഈ നമുക്ക് ഒലിച്ച് കിടക്കുന്ന ടൈപ്പ് മണലില്ലേ, ഒരു മണ്ണാണ്, ഒലിച്ച് കിടക്കുന്ന ടൈപ്പ് മണ്ണ്. അപ്പോൾ ഇച്ചിരി ഒരു ഇതിൽ നിന്ന് വേറൊരു കളറ് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് ഇതെടുത്തത്. പിന്നീട് നമ്മൾ ഈ ഡീറ്റെയിൽ ചെയ്യുന്ന ഭാഗത്ത് കറക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ഒബ്ജക്റ്റ് ഒക്കെ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു മാർക്കിങ്ങിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, വഴിയൊന്ന് ആദ്യം ഈ മണ്ണ് യൂസ് ചെയ്ത് സെറ്റ് ചെയ്യാം. നമ്മൾ വഴി വരാൻ പോകുന്നത് ഇങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയുടെ ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ വഴി വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ചെറിയൊരു നമ്മൾ ചെയ്യുവാന്ന് പറഞ്ഞില്ലേ, അപ്പം അത് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു മാർക്കിങ് നമുക്ക് കൊടുത്തു വയ്ക്കാം.
പോണ്ട്
ഇവിടെ അതിൻ്റെ എൻഡാണ് കേട്ടോ, ഇവിടെ അതിൻ്റെ എൻഡായിരിക്കും. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെയാണോ ചെയ്യാം. ഇനി നമുക്ക് ഈ ഭാഗത്തൊരു കിണർ പോലെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു കിണറിൻ്റെ പോയിന്റ് ആയിരിക്കും. ഓക്കെ, ഇവിടെ നമുക്ക് കിണറിനെ പ്ലേസ് ചെയ്യാം. പിന്നെ അതിൻ്റെ സൈഡിൽ ഫെൻസിങ് ഉണ്ടാവും. അടുത്ത് ചെയ്യേണ്ടത് ഈ ഒരു മണ്ണിൽ പോയിന്റൊക്കെ പോയിട്ട് ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തെനയിട്ട് പുല്ല് പിടിപ്പിക്കലാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് തെന എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ ഓൾമോസ്റ്റ് എല്ലാ കടയിലും നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ ഇതേപോലുള്ള തേന. അപ്പോൾ കുറച്ച് മാത്രം വാങ്ങിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കുറച്ച് വെള്ളത്തിൽ തേനയിട്ട് ഇങ്ങനെ വയ്ക്കുക. ഈ ഒരു രീതിയിൽ ഇട്ട് വയ്ക്കുക. ഫുള്ള് ഈ തേന എല്ലാം അതിൻ്റെ അടിയിൽ തന്നെ വരണം കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. ഈ രീതിയിൽ എന്ത് ചെയ്യാം, വെള്ളത്തിലിട്ട് തേന വയ്ക്കുക. എന്നിട്ട് ഒരു 2 to 3 days നമുക്കൊന്ന് ഇങ്ങനെ തന്നെ വയ്ക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 to 3 ഡേയ്സിൽ എന്ത് ചെയ്യാം, വെള്ളത്തിൽ കിടന്ന് തന്നെ ചെറിയ രീതിയിൽ മുള പൊട്ടിയതിന് ശേഷം ഡയറക്റ്റ് നമുക്ക് മണ്ണിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ പൊടിച്ച് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് 2-3 ദിവസം എന്ത് ചെയ്യാം, ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ഒരു സ്പേസിൽ പോണ്ട് സെറ്റ് ചെയ്യാം. നമുക്കതിന് വേണ്ടി ഒരു പ്രത്യേക ട്രേ ഒക്കെ യൂസ് ചെയ്താണ് ചെയ്യേണ്ടത്. നമുക്കപ്പോൾ പോണ്ടിനി സെറ്റ് ചെയ്യാം. ഓക്കെ,
അപ്പം ഇതേപോലത്തെ ട്രേസ് നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഈ ട്രേ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെയ്യാൻ പോകുന്നത്.
പോണ്ട്
ഓക്കെ, ഈ ഭാഗത്തുള്ള മണ്ണ് നമുക്കിങ്ങനെ മാറ്റാം ഇങ്ങോട്ട്. ഇവിടെ ആവശ്യമുള്ള മണ്ണ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് വച്ച് നോക്കാം. ഓക്കെ, പെർഫെക്റ്റ് ഉണ്ടോ? ഹൈറ്റ് വൈസ് നോക്കിയാൽ മതി. താഴെ നോക്കുമ്പം ഇത് മാക്സിമം അതിൻ്റെ അടിയിലേക്ക് തന്നെ പോയിട്ടുണ്ട്. കുറച്ച് ഫിനിഷിങ്, ഒരു റിയലിസ്റ്റിക് ഫീലിംഗ് കിട്ടാൻ വേണ്ടി ആ ഒരു ട്രേയുടെ ചുറ്റും ഇതേപോലെ മണ്ണിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ദേ ഇതേപോലെ ഒരു ബണ്ടിൽ കണക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബോർഡർ ഫിനിഷിങ് വന്നില്ലേ ഇവിടെ ബോർഡറായിട്ട് ഇങ്ങനെ ചെയ്തപ്പം. ഓക്കെ, ഇത് ഉണങ്ങി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, നമുക്കിനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കിണർ നമുക്ക് സെറ്റ് ചെയ്യണം. ഈ ഒരു പോയിന്റിലാണ് കേട്ടോ ഞാൻ ഇവിടെ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ പോയിന്റിൽ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ ഇതേപോലെ ജാർ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഇതേപോലെ ഗ്ലാസ്സിലോ ഉള്ള ഏതെങ്കിലും ഒരു ജാറുണ്ടെങ്കിൽ നമുക്കൊരു കിണർ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഗ്ലാസ് ജാറിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ കുറച്ച് മണ്ണിൽ വെള്ളം ഒഴിച്ച് ഒന്ന് ചെളിയാക്കിയിട്ട് ജസ്റ്റ് ഇതിലേക്ക് അതിൻ്റെ കണ്ടോ ഈ ഭാഗം മൊത്തം എല്ലാ സൈഡും അതിലേക്കൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചെളി ഉണ്ടോ. അപ്പോൾ ഇതിനെ നോക്കുമ്പോൾ കാണാൻ പറ്റും, കുറച്ച് പുറത്തുനിന്ന് വെളിച്ചം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ഇവിടെ ഈ ഭാഗത്ത് എവിടെയാണ്. അപ്പോൾ അന്ന് പ്രോപ്പർലി ഒന്ന് ഫില്ല് ചെയ്ത് ചെളിയാക്കി ഇതിൻ്റെ പുറത്ത് എന്ത് ചെയ്യുക, നന്നായിട്ട് തേക്കുക. ഓക്കെ, ഇതാണ് ആദ്യം ചെയ്യേണ്ട പ്രോസസ്സ്. നമുക്ക് ഇവിടെ വരെ ഒന്ന് തേച്ചെടുക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ച് ചെയ്തതിന് ശേഷമാണ് കാണിക്കുന്നത്. ഈ അടപ്പടയ്ക്കുന്ന ഈ ഭാഗം വരെ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ചെളി വെച്ച് ഒന്ന് തേച്ചെടുക്കണം. ഇത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു കിണറിൻ്റെ പരിപാടി ആയി കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ ഒരു കണ്ടോ ഒരു കിണറിൻ്റെ ഫീലിംഗ് ഇത് ഫുള്ള് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമ്മുടെ കിണർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഈ ടോപ്പിലൊക്കെ ഇവിടെ ജാറിൻ്റെ സത്യം പറഞ്ഞാൽ ആ ഒരു ക്യാപ്പ് അടപ്പ് വെച്ച് അടയ്ക്കാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയൊക്കെ നമ്മളിങ്ങനെ കണ്ടോ ഗ്രൂ ചെയ്യുന്ന പോലെ ഇവിടെ മൊത്തം അങ്ങനെ ആ ഒരു ചെളി വെച്ച് ഫില്ല് ചെയ്ത് നല്ല ഭംഗിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ചെറിയൊരു എന്തെങ്കിലും സ്റ്റിക്ക് പോലെ കമ്പ് പോലെ എന്തെങ്കിലും വെച്ചിട്ട് വെള്ളം കോരാൻ പോകുന്ന ആ ഒരു ഫീൽ, ഒരു ആംബിയൻസ് കൊടുക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയുള്ള വർക്ക് നമുക്ക് അടുത്ത ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഒരു കിണറിന്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്കിനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തെനയിടുന്ന ഒരു പ്രോസസ്സാണ്. ഓക്കെ, അപ്പോൾ വാട്ടർ സ്പ്രേയർ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, സ്പ്രേ ചെയ്ത് ഈ ഉണങ്ങി കിടക്കുന്ന മണ്ണിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെറ്റാക്കാം. നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം എല്ലായിടത്തും. ഓക്കെ, അപ്പോൾ നമുക്ക് തിനെ മണ്ണിലേക്ക് ഇടാം. ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് കട്ടിയായിട്ടൊക്കെ വീഴുന്നത് നമുക്ക് പിന്നീട് അത് കറക്റ്റ് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന കണക്ക് ഇങ്ങനെ എടുത്ത് സ്പ്രേ ചെയ്യുന്ന കണക്ക് അവിടെ അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യുന്ന രീതിയിലൊന്ന് ഇടാം. ഈ ഇങ്ങനെ ഒരു ഇതുപോലുള്ള കുന്ന് പോലെയുള്ള പോർഷനൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ, അപ്പം ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഡീറ്റെയിലിംഗ് ഭാഗങ്ങളുണ്ട്. ഈ കുന്ന്, പിന്നെ ഇവിടെയുള്ള ഒരു വലിയ കുന്നുണ്ട് ഉണ്ടല്ലേ ഇവിടെയും, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തന്നെ ഒരു ചെറിയ കുന്നിൻ്റെ ഭാഗം. അപ്പം ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുറച്ച് അധികം നമ്മളിങ്ങനെ വിതറിയാൽ നല്ല കട്ടിക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വരും. നമ്മൾ തേനയിട്ടിട്ട് ഇന്ന് 3 ദിവസമാണ് കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ ചെറുതായിട്ട് മുള പൊട്ടി വരുന്നുണ്ട്. ഇന്നലെ തന്നെ നന്നായിട്ട് മുള പൊട്ടി വരുന്നുണ്ടായിരുന്നു, കാണുന്നില്ലേ? അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ആ ഒരു മുള പൊട്ടി ആ റിസൾട്ട് കാണാൻ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ദിവസം 2 മുതൽ 3 ദിവസം വരെ വെള്ളത്തിൽ ഈ തെന ഒന്ന് കുതിർക്കാനിട്ടിരുന്നു. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇതിലേക്ക് വിതറിയത്. അതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റായിട്ട് നമുക്ക് ഒരു റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ അടുത്ത് ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ പാലം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. നമ്മൾ ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു വന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പാലം, ഓക്കെ, ഈ പാലത്തിൽ കൂടെ കയറി ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു കൺസെപ്റ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ താഴത്തായിട്ട് ഒരു ചെറിയൊരു മീൻ കുളം പോലെയാണ്, ഒരു കുഞ്ഞു പോണ്ട് കണക്ക്. ആ പെബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ റിസൾട്ട്.
നല്ല അടിപൊളിയായിട്ട് പുല്ല് പൊടിച്ച് നിൽക്കുന്നുണ്ട്. കണ്ടോ, ആ പെബിളിന്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ പുല്ല് പൊടിച്ചിരിക്കുന്നതാണ്, എന്ത് രസമല്ലേ.
ഇതേ ടൈപ്പ് സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആ ഫെൻസിന് വേണ്ടി ചെയ്യുന്നത്. ഇതിങ്ങനെ കുത്തി വെക്കുക, എന്നിട്ട് ഇതേ ടൈപ്പ് സ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളച്ച് അതിൻ്റെ ഒരു ഫെൻസിൻ്റെ ഒരു ഷേപ്പ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ കവറിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഓക്കെ, കണ്ടോ, ഇതേ കണക്ക് ഫാൻസി സ്റ്റോഴ്സിൽ നിന്ന് നമുക്കിതേപോലെ ചെറിയ ടൂത്ത് പിക്ക് കണക്കിരിക്കുന്ന നല്ല ലെന്തി ആയിട്ടുള്ള നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ഇതേപോലെ ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഫെവിക്വിക്കാണ് ഇതിന് പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഗമ്മ്. ഫെവിക്വിക്ക് യൂസ് ചെയ്ത് കുറച്ച് എൻ്റെ അടുത്തേക്ക് ഒന്ന് അത് ഒന്ന് ഇടുക. എന്നിട്ട് ഇങ്ങനെ ആ വളച്ച് വെച്ച ആ ഒരു സ്റ്റിക്ക് നമ്മൾ കുത്തി വെച്ച ഈ ഒരു ഇതിലേക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഇടയിൽ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഗമ്മൊന്ന് ഇറക്കി കൊടുക്കുക. ഇങ്ങനെ, എന്നാലേ ഒന്ന് ഒട്ടിപ്പിടിക്കത്തുള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് പിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാലേ ഒന്ന് ഒട്ടത്തുള്ളൂ. ഒരു കുറച്ച് സെക്കൻഡ്സ് കഴിയുമ്പം തന്നെ അതേ ഷേപ്പിൽ അങ്ങ് ഒട്ടിപ്പിടിച്ചോളും. ഓക്കെ, അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യണം, പ്രതിമകൾ നമുക്ക് പ്ലേസ് ചെയ്യണം കറക്റ്റായിട്ട്. ഉണ്ണിയേശുവിനെ അങ്ങനെ കുറച്ച് അകത്തൊക്കെയാണ് കുറച്ച് വയ്ക്കുന്നത്, പിന്നെ കുറച്ച് പുറത്ത് നമുക്ക് വയ്ക്കാം. ഓക്കെ, അപ്പം ആദ്യം അടുത്ത് നമുക്ക് പ്രതിമയുടെ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പുൽക്കൂട്ടിൽ വെക്കാനുള്ള പ്രതിമകൾ നമുക്ക് ഈ ഒരു ബോക്സിനകത്താണ് ഇരിക്കുന്നത്. ഓക്കെ, നമുക്കിനി എന്ത് ചെയ്യാം, നമുക്ക് എല്ലാ പ്രതിമകളെയും പ്രോപ്പറായിട്ട് നമ്മുടെ പുൽക്കൂടിൽ നമുക്ക് കൊണ്ട് പ്ലേസ് ചെയ്യാം. ഓക്കെ, നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഇതേപോലെ വയ്ക്കാം. ഓക്കെ, അപ്പം നമ്മൾ എല്ലാ പ്രതിമയും ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കൊണ്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ?
നമുക്കിനി ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ചുകൂടെ എന്തെങ്കിലും ഡെക്കറേഷൻ ഐറ്റംസ് നമുക്ക് ഒരുപാട് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പ്രത്യേകിച്ച് ക്രിസ്മസ് സമയത്ത് ഒരുപാട് കിട്ടും. ഞാൻ എന്താ മേടിച്ചൊരു ഐറ്റം ഉണ്ടേ, ഇത് കണ്ടോ, ഇത് മഷ്റൂംസ് ആണൊക്കെ ഒരു സംഭവം. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാം, അവിടെ ഇവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കുത്തി കുത്തി ഇങ്ങനെ വെക്കാം. കണ്ടോ, ഇനി ഇവിടെ വെച്ചിരിക്കുന്നത് കണ്ടോ, ഉണ്ടോ, നല്ല രസമായിരിക്കും. ഒരു റിയലിസ്റ്റിക് ഫീലിംഗ് കിട്ടും. ഇടയ്ക്ക് പുല്ലിൻ്റെ ഇടയിൽ ഒരു മഷ്റൂം ഇരിക്കുന്ന പോലെ ഒരു ഫീൽ കിട്ടുന്നില്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ പുൽക്കൂടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാനകത്തൊരു RGB bulb ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കണ്ടോ ഒരു 2-3 കളർ ഇങ്ങനെ മാറി മാറി കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്, അപ്പം അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കൂടെ തന്നെ കമ്പൈൻ ചെയ്ത് ഒരു പ്രത്യേക ടൈപ്പ് LED-യും ഒരു സീരിയൽ സെറ്റും കൂടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ആദ്യം തുടങ്ങിയ സമയത്ത് ഈ പുൽക്കൂടിൻ്റെ ബേസ് ഒരു ടേബിളിൽ നിന്നായിരുന്നു, ഒരു റൗണ്ട് ഷേപ്ഡ് ടേബിളിൽ നിന്നായിരുന്നു അല്ലേ. ആ ടേബിളിൻ്റെ അവിടെ നമ്മൾ ചാക്കിട്ടിട്ടാണ്, ബേസിൽ ചാക്കിട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് താഴെ നമുക്ക് വേണമെങ്കിൽ ലെഗ് ഇതേ ടൈപ്പ് നമ്മൾ ആദ്യം ബേസിലിടാൻ ഉപയോഗിച്ചിരുന്ന ടൈപ്പ് ചാക്കിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് മറയ്ക്കാൻ പറ്റും. പക്ഷെ ഞാൻ വേറെ ഒരു ഇതും കൂടെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് ഇവിടെ ചെടിച്ചട്ടികൾ ഒരുപാടുണ്ടായിരുന്നു. അത്യാവശ്യം കൊള്ളാവുന്ന നല്ല ഭംഗിയുള്ള പൂക്കളും ഭംഗിയുള്ള ഇലച്ചെടിയൊക്കെ വരുന്ന ഇല വരുന്ന ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ചെടിച്ചട്ടികൾ ഞാൻ ആ സൈഡുകളിലെല്ലാം വെച്ച് ഫില്ല് ചെയ്തുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ടേബിളിൻ്റെ ആ ലെഗ് കാണാത്ത രീതിയിൽ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു പ്രത്യേക ഒരു ഭംഗി കിട്ടിയിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പൊ ഇതുപോലെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു പുൽക്കൂട് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസും ഒരു ഹാപ്പി ന്യൂ ഇയറും വിഷ് ചെയ്യുന്നു. ബൈ.